രണ്ട് ദിന ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായം ഉസിയ അനന്തരം യൂതാനിവാസികൾ പതിനാറ് വയസ്സുള്ള ഉസിയയെ പിതാവായ അമസിയായ സ്ഥാനത്ത് രാജാവായി അവരോധിച്ചു പിതാവിന്റെ മരണത്തിനു ശേഷം ഉസിയ ഏലോത്ത് വീണ്ടെടുത്ത് പുതുക്കി പണിതു പതിനാറാം വയസ്സിൽ രാജ്യഭാരമേറ്റ ഉസിയ ജെറൂസ്ലേമിൽ അൻപത്തിരണ്ട് വർഷം ഭരിച്ചു അവൻ്റെ അമ്മ ജെറൂസ്ലേംകാരി യക്കോലിയ ആയിരുന്നു തന്റെ പിതാവായ അമസിയായെ പോലെ അവനും കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച് സഖറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം അവൻ ദൈവത്തെ അന്വേഷിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി ഉസിയ ഫിലിസ്തീർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു ഗത്ത് യാപ്നെ അഷ്ദോദ് എന്നീ പട്ടണങ്ങളുടെ മതിരുകൾ തകർത്തു അഷ്ദോത്തിലും മറ്റു ചില ഫിലിസ്തീ പ്രദേശങ്ങളിലും പട്ടണങ്ങൾ പണിതു ഫിലിസ്തീനെയും ഗുർബാലിലുള്ള അറബികളെയും മെയ്യൂനിയരെയും നേരിടാൻ ദൈവം അവനെ സഹായിച്ചു അമൂന്യർ ഉസിയായിക്ക് കപ്പം കൊടുത്തു അവൻ അതിപ്രബലനായി അവൻ്റെ കീർത്തി ഈജിപ്ത് എവരെയും വ്യാപിച്ചു കോൺകവാടം താഴ്വര കവാടം മതിൽത്തിരിവ് എന്നിവയ്ക്ക് സമീപം ഗോപുരങ്ങൾ പണിത് അവൻ ജെറൂസ്ലേമിനെ സുരക്ഷിതമാക്കി അവൻ മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിയുകയും അനേകം കിണറുകൾ കുഴിക്കുകയും ചെയ്തു അവന് ഷെഫേലായിലും സമതലത്തിലും ധാരാളം കാലുകൂട്ടങ്ങളുണ്ടായിരുന്നു കൃഷിയിൽ തൽപ്പനായിരുന്നതിനാൽ അവൻ കുന്നുകളിലും ഫലപുഷ്ടിയുള്ള പ്രദേശങ്ങളിലും കർഷകരെയും മുന്തിരി കൃഷിക്കാരെയും നിയോഗിച്ചു രാജാവിൻ്റെ സേനാധിപന്മാരിൽ ഒരുവനായ ഹനന്യയുടെ നിർദ്ദേശമനുസരിച്ച് കാര്യവിചാരകനായ ജെയ്യയിലും രാജസേവകനായ മാസയായും തയ്യാറാക്കിയ കണക്കിൻപടി ഉസിയായിക്ക് യുദ്ധത്തിനു ശേഷിയുള്ള അനേക ഗണങ്ങളടങ്ങിയ സൈന്യമുണ്ടായിരുന്നു യുദ്ധവീരന്മാരായ കുടുംബത്തലവന്മാർ രണ്ടായിരത്തി അറുനൂറ് പേരുണ്ടായിരുന്നു അവരുടെ കീഴിൽ രാജാവിനുവേണ്ടി ശത്രുക്കളോട് പൊരുതാൻ കഴിവുറ്റ മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് പടയാളികളുമുണ്ടായിരുന്നു ഉസിയാ തൻ്റെ ഭടന്മാർക്ക് വേണ്ടി പരിച കുന്തം പടത്തൊപ്പി പടച്ചട്ട വില്ല് കവിണക്കല്ല് എന്നിവ സജ്ജമാക്കി അമ്പും വലിയ കല്ലുകളും പ്രയോഗിക്കുന്നതിനായി ജെറൂസലേമിലെ ഗോപുരങ്ങളും മതിലിൻ്റെ കോണുകളിലും വിദഗ്ധന്മാരെ കൊണ്ട് യന്ത്രങ്ങൾ തീർപ്പിച്ചു ദൈവം അത്ഭുതകരമാവിധം സഹായിച്ചതിനാൽ അവൻ പ്രാബല്യം നേടി അവന്റെ കീർത്തി വിദൂരങ്ങളിലും പരന്നു പ്രാബല്യം നേടിയപ്പോൾ അവൻ അഹങ്കാര പ്രമത്തനായി തീർന്നു അതവനെ നാശത്തിലേക്ക് നയിച്ചു തന്റെ ദൈവമായ കർത്താവിനോട് അവൻ അവിശ്വസത കാണിച്ചു ധൂപപീഠത്തിൽ ധൂപമർപ്പിക്കാൻ കർത്താവിന്റെ ആലയത്തിൽ പ്രവേശിച്ചു കരുത്തന്മാരായ എൺപത് പുരോഹിതന്മാരോടുകൂടി അസറിയ പുരോഹിതൻ അവന്റെ പിന്നാലെ ചെന്നു ഉസിയായെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു ഉസിയ നീയല്ല കർത്താവിന് ധൂപമർപ്പിക്കേണ്ടത് അഹ്റോന്റെ പുത്രന്മാരും ധൂപാർപ്പണത്തിന് പ്രത്യേകം നിയോഗിക്കപ്പെട്ടവരുമായ പുരോഹിതന്മാരാണ് വിശുദ്ധ സ്ഥലത്തു നിന്ന് പുറത്തു കടക്കൂ നീ ചെയ്തത് തെറ്റാണ് ഇത് ദൈവമായ കർത്താവിന് മുൻപാകെ നിനക്ക് മഹത്വം നൽകുകയില്ല ഉസിയ കുപിതനായി അവൻ കയ്യിൽ ധൂപകലശവുമായി നിൽക്കുകയായിരുന്നു പുരോഹിതന്മാരുടെ കോപിച്ച ക്ഷണത്തിൽ കർത്താവിന്റെ ആലയത്തിൽ ധൂപപ്പെടുത്തിന് സമീപത്ത് അവരുടെ മുൻപിൽ വെച്ച് തന്നെ അവന്റെ നെറ്റിയിൽ കുഷ്ഠം പിടിപ്പെട്ടു പ്രധാന പുരോഹിതനായ അസറിയായും മറ്റു പുരോഹിതന്മാരും അവനെ നോക്കി അതാ അവന്റെ നെറ്റിയിൽ കുഷ്ടം അവനെ അവർ ഉടൻ പുറത്താക്കി കർത്താവ് ശിക്ഷിച്ചതിനാൽ പുറത്തു പോകാൻ അവൻ തിടുക്കം കൂട്ടി മരിക്കുന്നതുവരെ ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി കഴിഞ്ഞു കുഷ്ഠരോഗി എന്ന നിലയിൽ ദേവാലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട് അവനൊരു പ്രത്യേക വസതിയിൽ കഴിഞ്ഞു മകൻ യോദാം കൊട്ടാരത്തിന്റെ ചുമതല ഏറ്റെടുത്ത് ജനത്തെ ഭരിച്ചു ഉസിയയുടെ ഇതര പ്രവർത്തനങ്ങൾ ആദ്യന്തം ആമോസിന്റെ മകനായ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഉസിയ പിതാക്കന്മാരോട് ചേർന്നു കുഷ്ഠരോഗിയായിരുന്നതിനാൽ അവർ അവനെ രാജാക്കന്മാരുടെ ശ്മശാന ഭൂമിയിൽ പിതാക്കന്മാർക്ക് സമീപം മറവു ചെയ്തു മകൻ യോധാം രാജാവായി ആമേൻ ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക